തൃശ്ശൂരിൽ പ്രവർത്തകരോട് ക്ഷോഭിച്ച സംഭവത്തിൽ പ്രതികരണവുമായി സുരേഷ് ഗോപി. ആദിവാസി ഊരിലെ ജനങ്ങളുടെ വോട്ട് ചേർക്കാത്തതിനാലാണ് പ്രവർത്തകരെ ശാസിച്ചത്. അതിനുള്ള അവകാശം തനിക്കുണ്ട്. തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പേടിപ്പിക്കാനായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുപ്രചാരണങ്ങളിൽ തളരില്ല, എത്രത്തോളം അവഹേളിക്കുന്നുവോ അത്രത്തോളം ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആദിവാസികൾ വന്ന് എന്റെ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഇവിടെ വോട്ടുകൾ ചേർത്തിട്ടില്ല, പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല. അപ്പൊ പിന്നെ എന്നെ പണിയെടുക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിന്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിന്റെ ഒരു ഒരു മാർഗം തന്നെയാണ്. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് ഓരോ ഗ്രാസ് റൂട്ടിലും പോയി എന്താണ് വിഷയങ്ങൾ എന്നുള്ളത് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. അതല്ലേ ഞാൻ പിന്നെ ആക്ട് ചെയ്യേണ്ടത്. അതിന്റെ ഒരു ചെറിയ സാമ്പിളാണ് അവിടെ കണ്ടത്. ഞങ്ങൾ എത്രത്തോളം അവഹേളിക്കുമോ അത്രത്തോളം ഞങ്ങൾ ഉയർക്കും.